പിതാവിനേക്കാൾ ഉപരി ഒരു നല്ല ഭർത്താവിന് ഉണ്ടാകേണ്ട യോഗ്യതകളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. അതായത് യേശുക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. ജോസഫും മറിയവും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ, ജോസഫിനെ പറ്റിയുള്ള നമ്മുടെ ഒരു തെറ്റായ കൺസെപ്റ്റാണ് പ്രായമായി വാർദ്ധക്യം വന്ന് മരിക്കാറായിട്ടിരിക്കുന്ന ഒരു വ്യക്തി. രണ്ടുപേരും വിവാഹ നിശ്ചയപ്രായം കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് വിവാഹം കഴിക്കുവാനായി തയ്യാറെടുത്തിരിക്കുന്ന വ്യക്തികളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാണ്. ഇനി ജോസഫിന്റെ പ്രത്യേകതകളാണ് നമ്മളിവിടെ പരിഗ പരിഗണിക്കുന്നത്. ഫസ്റ്റ് വൺ, ജോസഫ് എന്തായിരുന്നു? ജോസഫ് നീതിമാനായിരുന്നു. ഞാൻ നീതിയെപ്പറ്റിയും കാരുണ്യത്തെപ്പറ്റിയും വ്യക്തമായിട്ട് പറഞ്ഞു. എന്താണ് നീതി, എന്താണ് കാരുണ്യം? നീതി എന്താണ്? ഞാൻ എത്ര ശതമാനം എഫോർട്ട് ഇടുന്നോ അത്രയും ശതമാനം എഫോർട്ട് ദൈവം ഇടുന്നതിനെയാണ് ദൈവത്തെ നീതിമാൻ എന്ന് വിളിക്കുന്നത്. ജോസഫിനെ സംബന്ധിച്ച് നീതിമാൻ എന്ന് പറഞ്ഞാൽ, അതായത് ആ സമയത്തെ നിയമമനുസരിച്ച് ഒരു സ്ത്രീ വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിട്ട് കാണപ്പെട്ടാൽ നിയമമനുസരിച്ച് എന്താണ്? അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം പറയുന്നത്. ആ നിയമം അതുപോലെ അനുഷ്ഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ ജോസഫിനെ എന്തെന്ന് വിളിക്കാം? നീതിമാൻ എന്ന് വിളിക്കാം. കാരണം ജോസഫ് നീതിപൂർവമായിട്ട് നീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് ഇതാക്കണം. അപ്പം ജോസഫിന്റെ നീതി വേറെ രീതിയിൽ ജോസഫ് അതെന്താക്കുന്നു? അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അത് എല്ലാം ജോസഫിന്റെ നീതിയായിട്ട് ചിത്രീകരിക്കുന്നു. ബട്ട് ഞാൻ ഇതിനെ ജോസഫിന്റെ കാരുണ്യം എന്ന് വിളിക്കും. അതായത് നീതി ചെയ്യേണ്ടിടത്ത് അവൻ അതിന് ഒരു പടി കൂടെ മേലോട്ട് കടന്നുകൊണ്ട് കാരുണ്യം കാണിക്കാനായിട്ട് തയ്യാറായ വ്യക്തിയാണ്. അതാണ് ജോസഫിന്റെ ഒന്നാമത്തെ ഗുണം. ജോസഫ് നീതിമാനേക്കാൾ ഉപരി കാരുണ്യവാനാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ പ്രത്യേകിച്ച് ഭർത്താക്കന്മാരായിട്ടുള്ള അവരുടെ ജീവിതത്തിൽ കാണിക്കേണ്ട ഒന്നാമത്തെ മൂല്യമാണ് കുടുംബജീവിതത്തിൽ കാരുണ്യവാനായിരിക്കുക, കുടുംബജീവിതത്തിൽ നീതിമാനായിരിക്കുക എന്നുള്ളത്. ഈ കുടുംബജീവിതത്തിൽ നീതിമാനാകണമെന്നുണ്ടെങ്കിൽ എന്താവശ്യമാണ്? നല്ല ഒരു ഭർത്താവിന് വേണ്ട യോഗ്യതകൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഭർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരിക്കും? എപ്പോഴും ഒരു ഭർത്താവായിരിക്കും ആഗ്രഹിക്കുന്ന കാര്യം എന്തായിരിക്കും? ആ ഭർത്താവ് ആഗ്രഹിക്കുന്ന കാര്യമാണ് ബഹുമാനം. ഭാര്യയിൽ നിന്നും ബഹുമാനം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഭർത്താവ്. ഭാര്യ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും ഒരു ഭർത്താവിൽ നിന്നും? ഭാര്യ ആഗ്രഹിക്കുന്നത് സ്നേഹമാണ്. ഭർത്താവ് എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന. ഇനി മക്കളുടെ ഭാഗത്തുനിന്ന് മാതാപിതാക്കൾക്ക് കിട്ടേണ്ടത് എന്തായിരിക്കണം? It is അനുസരണം. സോ ഒരു കുടുംബജീവിതം ധന്യമാകണമെങ്കിൽ മൂന്ന് എലമെന്റ്സ് വേണം. ഒന്ന്, അനുസരണയുള്ള മക്കൾ.
സ്നേഹിക്കുന്ന ഭർത്താവ്, അനു ബഹുമാനിക്കുന്ന ഭാര്യ, ഇത് മൂന്നും ഉണ്ടെങ്കിലേ ഒരു കുടുംബജീവിതം തിരുക്കുടുംബമായിട്ട് മാറുകയുള്ളൂ. ഇനി ഭർത്താവ് പറയുകയാണ്, ഞാൻ എന്താ ഭർത്താവാണ് ഇന്ന് തുടങ്ങി ഭാര്യ എന്നെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ ഭാര്യ പറയാണ് ഞാൻ ഭാര്യയാണ് ഇന്ന് തുടങ്ങി ഭർത്താവ് എന്നെ സ്നേഹിക്കണം. മക്കള് മാതാപിതാക്കൾ മക്കളോട് പറയാ മക്കള് ഇന്ന് തുടങ്ങി എന്നെ അനുസരിക്കണം. നടക്കുവോ? ഇല്ല. ഭർത്താവിന് ബഹുമാനം ആവശ്യമുണ്ടെങ്കിൽ ആ ബഹുമാനം കിട്ടത്തക്ക രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെക്കാനായിട്ട് ഭർത്താവിന് പറ്റണം. അതാണ് ഒരു നല്ല ഭർത്താവിനുള്ള യോഗ്യത. ഒരു നീതിമാനായ ഭർത്താവ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ നീതിക്ക് നിരക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം കാഴ്ചവെക്കാൻ പറ്റുന്ന വ്യക്തിയായിരിക്കണം നീതിമാനായ ഭർത്താവ്, ബഹുമാനം ആഗ്രഹിക്കുന്ന ഭർത്താവ്. ഇതേപോലെ തന്നെ ഭാര്യയുടെ കാര്യത്തിലും മക്കളുടെ കാര്യത്തിലും എല്ലാം ഇതാണ്. അപ്പം നീതിമാൻ ആണ് എന്ന് പറയണമെങ്കിൽ അതിന് ഉതകുന്ന രീതിയിലുള്ള പ്രവൃത്തി കാഴ്ചവെക്കാൻ പറ്റുന്നവരാണോ നിങ്ങൾ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഈ ഭിക്ഷക്കാരൻ വീട്ടിലോട്ട് കയറി വരുമ്പം, അത് നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു കഥയില്ലേ, വീട്ടിലോട്ട് കയറി വന്ന് ചേട്ടത്തിയോട് ചോദിക്കുന്നു ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ചേച്ചി പറയുന്നു ഇവിടെ ഒന്നുമില്ല, ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് ഇറക്കി വിടുമ്പം ചേട്ടൻ എന്ത് ചെയ്തു, ഈ ഭിക്ഷക്കാരനെ കാണുന്നു. അപ്പം ചേട്ടൻ ചോദിക്കുന്നു എവിടുന്നാ വരുന്നത് ചോദിച്ചപ്പോൾ വീട്ടിൽ നിന്നാണ് വരുന്നത്. ചേച്ചി പറഞ്ഞു അവിടെ ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങി പോവാന്ന് പറഞ്ഞുകൊണ്ട് ഭിക്ഷക്കാരൻ ഇറങ്ങി പോകുന്നു. അപ്പം ഈ ചേട്ടൻ പറഞ്ഞു ആഹാ അവൾ അത്ര ആയോ, അവൾ ആരാത് പറയാൻ, ഞാൻ ആ വീട്ടിലെ കാരണവർ, ഞാൻ ആ കാര്യങ്ങൾ തീരുമാനിക്കണ്ടേന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭിക്ഷക്കാരനെ വിളിച്ചുകൊണ്ട് ചേട്ടൻ കയറി വരുന്നു. ചേട്ടൻ ഉമ്മറത്ത് കസാരയൊക്കെ ഇട്ടിരിക്കുന്നു, ഭിക്ഷക്കാരൻ പുറത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും ചേട്ടനൊന്നും കൊടുക്കുന്നില്ല. ഭിക്ഷക്കാരൻ ആപാടെ നിരാശയായി. അവസാനം ചേട്ടനോട് ചോദിച്ചു, എന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഒന്നും തന്നില്ല, ഒരു അഞ്ചു പത്ത് മിനിറ്റായി, ഒരു മൂന്നാല് വീട്ടിൽ കയറേണ്ട സമയം കഴിഞ്ഞു, എന്താ ഒന്നും തരാത്തെ എന്ന് ചോദിച്ചപ്പോൾ ആ ഇവിടെ ഒന്നുമില്ല, പോയിട്ട് അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് തന്നെയാണല്ലോ താങ്കളുടെ ഭാര്യയും പറഞ്ഞത്, ഇവിടെ ഒന്നുമില്ല, അടുത്ത ദിവസം വരാനാണല്ലോ പറഞ്ഞത്, ഇത് പറയാൻ വേണ്ടിയിട്ടാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? കാര്യമൊക്കെ ശരിയാ, പക്ഷെ അത് പറയേണ്ട ആളാരാ? അവളല്ല, ഞാനാണ്. ഈ ഒരു അഹങ്കാരവും ഈ ഒരു അഹംഭാവവും ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളെ എന്തെന്ന് വിളിക്കാൻ പറ്റില്ല, ഒരു നല്ല ഭർത്താവ് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അപ്പം നല്ല ഭർത്താവ് ആകണമെന്നുണ്ടെങ്കിൽ, നീതിമാനായ വ്യക്തിയാകണമെന്നുണ്ടെങ്കിൽ അതിനുതകുന്ന പെരുമാറ്റം കാഴ്ചവെക്കാനായിട്ട് പറ്റണം. ഇതാണ് നീതിമാനായ ജോസഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഇയാളെ എന്തെന്ന് വിളിക്കുന്നു? കാരുണ്യവാനായ ജോസഫ് എന്ന് വിളിക്കുന്നു. കാരണം നീതിക്കും ഒരു പടി കൂടി മേലെ നിന്നുകൊണ്ട് കാര്യങ്ങളെ ചെയ്യുവാനും കാര്യങ്ങളെ കാണുവാനും പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും സാധിച്ച വ്യക്തിയാണ് ജോസഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അവളെ അവമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കട്ടെ, അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ ആരോട് ആരോടാ ആലോചിച്ചുകൊണ്ടിരുന്നേ? ദൈവത്തോട് ആലോചിച്ചുകൊണ്ടിരിക്കെ. നമ്മൾ എപ്പോഴും ആരോ ആലോചിക്കുന്ന ആരോടാ? എന്തെങ്കിലും കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന ആരോടാ? നാട്ടുകാരോടായിരിക്കും, കൂട്ടുകാരോടായിരിക്കും, ബാക്കിയുള്ളവരോടായിരിക്കും. ശ്രീ ശ്രീയല്ല സി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സൃഷ്ടിയിലല്ല, മറിച്ച് സൃഷ്ടാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുമ്പോൾ, സൃഷ്ടിയോട് ആലോചിക്കുകയല്ല, സൃഷ്ടാവിനോട് ആലോചിക്കാൻ പറ്റുമ്പോൾ മാത്രമേ എന്ത് സംഭവിക്കുകയുള്ളൂ? നിങ്ങൾക്ക് ഉചിതമായ തീരുമാനം ജീവിതത്തിൽ എടുക്കാൻ പറ്റുകയുള്ളൂ. കാരണം നിങ്ങളുടെ ആദ്യം മുതൽ അവസാനം വരെ കാണുന്ന ആള് ആരാണ്?
ദൈവമാണ്. നിങ്ങൾ ജനിച്ച സമയം തുടങ്ങി നിങ്ങൾ മരിക്കുന്ന സമയം വരെ കാണുന്ന, നിങ്ങളെ പൂർണ്ണമായിട്ടും അറിയുന്ന വ്യക്തി ദൈവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിന് ഉതകുന്ന ഒരു തീരുമാനം തരാൻ ദൈവത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. സൃഷ്ടികൾക്ക് എന്തേ പറ്റുള്ളൂ? സൃഷ്ടികൾ ടെമ്പററിയാ, ലിമിറ്റഡ് ബീയിങ്സാ. അവർക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രം കണ്ടിട്ടേ ഒരു അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ ഒരു തീരുമാനം തരാൻ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വശം മാത്രം കണ്ടിട്ട് തീരുമാനം തരുന്നവരും അഭിപ്രായം പറയുന്നവരുടെയും തീരുമാനം എങ്ങനെയായിരിക്കും? ലിമിറ്റഡ് ആയിരിക്കും. അൺലിമിറ്റഡ് ആയിട്ടുള്ള ദൈവം നിങ്ങൾക്ക് തീരുമാനം തന്നാൽ ദ തീരുമാനം ഓൾസോ അൺലിമിറ്റഡ്. ലിമിറ്റഡ് ആയിട്ടുള്ള മനുഷ്യരുടെ കയ്യിൽ നിന്ന് തീരുമാനം എടുക്കാൻ പോയി കഴിഞ്ഞാൽ തീരുമാനവും ലിമിറ്റഡ് ആയിട്ട് മാറും. ചുമ്മാ ഒരു എക്സാമ്പിൾ പറയാം. ഈ പറഞ്ഞ ജോസഫ് ഈ ആലോചന അന്ന് അവിടുത്തെയുള്ള ഫരിസേയ പ്രമുഖന്മാരോടും ആ ജോസഫിന്റെ കൂട്ടുകാരോടും വീട്ടുകാരോടും അന്വേഷിച്ചായിരുന്നെങ്കിൽ അവരെങ്ങനെയാ പറയുന്നത്? എൻ്റെ പൊന്നടാവുവേ, അവളെ കെട്ടണ്ട, ഇട്ടിട്ട് പൊക്കോ, തലയിലാവും, വയ്യാവേലിയാകും, ഇനി ഭാവിയിൽ എന്താ ജീവിതത്തിൽ പിന്നെ നാട്ടുകാരുടെ വീട്ടുകാരുടെയും കുറ്റം പറച്ചിലും ഇതെല്ലാം കേൾക്കണമെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? ജോസഫിനെ മനസ്സ് മാറ്റും, പിന്തിരിപ്പിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാകും. ആരോട് ആലോചിക്കുന്നത് കൊണ്ട്? മറ്റു പല ലിമിറ്റഡ് ബി സൃഷ്ടികളിൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അതേസമയം സൃഷ്ടാവിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ സൃഷ്ടാവ് തക്ക സമയത്ത് തക്കതായ തീരുമാനമെടുക്കാനുള്ള ഉത്തരങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് തരും. എവിടെയാണ് ആ സൃഷ്ടാവിനോട് നമുക്ക് അന്വേഷിക്കാൻ പറ്റുന്നത്? That is only in the Bible. ആ സൃഷ്ടാവുമായിട്ട് നിങ്ങൾ ആലോചിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ആകപ്പാടെയുള്ള ഒരു വസ്തു എന്ന് പറയുന്നത് ബൈബിളിലാണ്. ഈ ബൈബിളിൽ അന്വേഷിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാൻ ദൈവത്തോട് ആലോചിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇതാണ് ജോസഫിന്റെ രണ്ടാമത്തെ ഗുണം. അവൻ ആലോചന നടത്തിയത് ദൈവത്തോടാണ്, തീരുമാനമെടുത്തത് ദൈവത്തോട് ചേർന്നുകൊണ്ടാണ്. ഇനി മൂന്നാമതായിട്ട് മൂന്നാമതായിട്ട് ഈ പറഞ്ഞ കാര്യം, അവളെ അപമാനിതയാക്കാൻ. ഒരു കുടുംബ ജീവിതത്തിൽ ഭർത്താവിന് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ പ്രത്യേകതയാണ് എന്താണ്? ഒരിക്കലും ഭാര്യയെ അവമാനിതയാക്കാനായിട്ട് പാടില്ല. ഞാൻ ഈ കല്യാണങ്ങൾ കെട്ടിക്കാനൊക്കെ കല്യാണ കുർബാനകൾക്കൊക്കെ പോകുമ്പം കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ നാട്ടുകാരെ മുഴുവൻ കുറ്റം പറഞ്ഞു, ഒരു കുഴപ്പമില്ല. ഒരിക്കലും നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ കുറ്റം മറ്റൊരാളോട് പറയാനായിട്ട് ഇടവരരുത്. ഒരിക്കൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ പറ്റി മോശമായിട്ട് മറ്റുള്ളവരോട് നിങ്ങൾക്ക് പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ തന്നെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന് തുല്യം. അതായത് ജോസഫ് ഇവിടെ ഭാര്യയെ അപമാനിതയാക്കാനായിട്ട് പരിശ്രമിച്ചില്ല പരിശ്രമിച്ചെങ്കിൽ അത് അവനെ തന്നെ അവമാനിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ജീവിത പങ്കാളി അത് എന്തെല്ലാം കുറവുകളുള്ളവരായിരിക്കട്ടെ, നിറവുകളുള്ളവരായിരിക്കട്ടെ, ബട്ട് അവരെ ദൈവം നൽകിയ കൃപയായിട്ട് കണ്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, അംഗീകരിക്കാനായിട്ട്, അവരുടെ കുറവുകളെ നിങ്ങളുടെ നിറവുകൾ കൊണ്ട് ഫില്ല് ചെയ്യാനായിട്ട് പറ്റുമ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ ഒരു കുടുംബജീവിതം ധന്യമാകുന്നത്. ഞാൻ തിയോളജി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളൊരു റെക്ടറുണ്ട്, സെബാസ്റ്റ്യൻ അച്ഛൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടേക്കുന്നത്, ഒരിക്കലും പബ്ലിക്കായിട്ട് പുള്ളിയുടെ സ്റ്റുഡൻസിനെ പുള്ളി വഴക്ക് പറയല, ഹരാസ് ചെയ്യല. ആരെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസ് വന്ന് റെക്ടറോട് പരാതി പറയുമ്പം പുള്ളി അത് ജസ്റ്റിഫൈ ചെയ്യും. It's okay, ഞാൻ നോക്കിക്കോളാം, don't worry എന്ന് പറഞ്ഞിട്ട് അവരെ ശാന്ത ശാന്തരാക്കിയിട്ട് പുള്ളി വിടും. പക്ഷെ ഞങ്ങളെ പേഴ്സണലായിട്ട് വിളിച്ച് പുള്ളി കറക്റ്റ് ചെയ്യും. ഒരു കുടുംബത്തിൽ ഒരപ്പനുണ്ടായിരിക്കേണ്ട, ഒരു ഭർത്താവിനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ, പബ്ലിക്കായിട്ട് ഒരിക്കലും അദ്ദേഹത്തിന് നൽകപ്പെട്ട കുടുംബത്തെ, ഭാര്യയോ മക്കളെയോ ഹരാസ് ചെയ്യാൻ പാടില്ല. ആ നിന്റെ മകനല്ലേ, നിന്റെ വിത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ കളിയാക്കുകയോ അല്ലെങ്കിൽ ഭാര്യയെ പുച്ഛിക്കുകയോ അങ്ങനെ ഒരിക്കലും കുടുംബ ജീവിതത്തിൽ നടത്താൻ പാടില്ല. മറിച്ച് അവരുടെ തെറ്റുകൾ എന്താണെന്നുള്ളത് ചൂണ്ടിക്കാണിച്ച്, വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ച് കൊടുക്കാനായിട്ട് പറ്റുക എന്നുള്ളതാണ് അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാൽ എന്നുള്ള വാക്കുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും യൗസേപ്പിതാവിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്യേണ്ടത്. ഒന്ന്, അദ്ദേഹം കാണിക്കുന്ന ജീവിത പങ്കാളിയോട് കാണിക്കുന്ന കാരുണ്യം. നീതിയേക്കാൾ ഉപരി ഭാര്യയുടെ കുറവുകളെ നിറവുകളാക്കത്തക്ക രീതിയിൽ അവരെ പരിഗണിക്കാനും സ്നേഹിക്കാനും പറ്റുന്നതിനെയാണ് നീതിമാൻ എന്നതിനേക്കാൾ ഉപരി കാരുണ്യവാൻ എന്ന് വിളിക്കാനായിട്ട് നമുക്ക് പറ്റുന്നത്. കാരുണ്യമുള്ള ഭർത്താവായിരിക്കുക, കാരുണ്യമുള്ള ഭാര്യയായിരിക്കുക. രണ്ടാമതായിട്ട്, പബ്ലിക്കായിട്ടോ അല്ലെങ്കിൽ പൊതുവായിട്ടോ നിങ്ങളുടെ ജീവിത പങ്കാളിയെ അപമാനിതയാക്കാനോ കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ ഇടവരാതിരിക്കുക. പബ്ലിക്കായിട്ട് എപ്പോഴും അവരെ പരിപാലിച്ച്, അത് മറ്റേ നിങ്ങൾ പ്രതിജ്ഞ എടുക്കുന്നില്ലേ, നീ ഉണ്ടില്ലേലും ഉടുത്ത് ഉടുപ്പിച്ചുകൊള്ളാം, നീ കഴി എന്നാ കഴിച്ചില്ലേലും കഴിപ്പിച്ചുകൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പ്രതിജ്ഞയൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അതുപോലെ നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങളുടെ ജീവന് തുല്യം സ്നേഹിക്കാനായിട്ട് പറ്റുമ്പോൾ മാത്രമേ, അംഗീകരിക്കാനായിട്ട് പറ്റുമ്പോൾ മാത്രമേ, മനസ്സിലാക്കാനായിട്ട് പറ്റുമ്പോൾ മാത്രമേ ഈ അപമാനിതയാക്കുക എന്ന കൺസെപ്റ്റ് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. മൂന്ന്, നിങ്ങളുടെ ആലോചനകൾ എപ്പോഴും ആരുമായിട്ടായിരിക്കണം? ദൈവവുമായിട്ട് ആലോചിക്കണം. കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് മൂന്നാമതൊരാൾ വന്ന് പരിഹരിക്ക പരിഹരിക്കാൻ ഇടവരരുത്. You should consult with whom? You should consult with God and you should rectify in your own house itself. മറ്റേ പുത്തമ്പുരേച്ചൻ പറയുന്ന ഒരു ജോക്കുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഒരാഴ്ച ഭാര്യ പറയുന്ന മുഴുവൻ ഭർത്താവ് കേൾക്കും, രണ്ടാമത്തെ ആഴ്ച ഭർത്താവ് പറയുന്ന മുഴുവൻ ഭാര്യ കേൾക്കും, മൂന്നാമത്തെ ആഴ്ച ഭാര്യയും ഭർത്താവും കൂടെ പറയുന്നത് നാട്ടുകാർ കേൾക്കും. അതിനിട വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ദൈവത്തോട് ആലോചിച്ച് അതിനുള്ള പരിഹാരം ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് കണ്ടെത്താനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. അവസാനമായിട്ട് നമ്മൾ ഈ പറഞ്ഞ സൃഷ്ടികളിൽ കേന്ദ്രീകരിക്കാതെ നിങ്ങളുടെ ഭാര്യയെ പറ്റി നാട്ടുകാർ എന്ത് വേണേലും പറഞ്ഞുകൊള്ളട്ടെ, ബട്ട് ദൈവത്തിന് മുൻപിൽ അവൾ നീതി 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 പൂർവ്വമാണോ ജീവിക്കുന്നതെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഭർത്താവിനെ പറ്റി നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ബട്ട് ദൈവത്തിന് മുൻപിൽ നീതിപൂർവ്വം ജീവിക്കുക. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ്റെ ജീവിതത്തിൽ ഇതുപോലെ കുറേ പ്രശ്നങ്ങൾ വന്നു. ഞാൻ അവനോട് ആദ്യം ചോദിച്ച ചോദ്യം, നിന്റെ ഭാര്യയ്ക്ക് ഇതേപ്പറ്റിയുള്ള അഭിപ്രായം എന്താ? അവൻ പറയുന്നത്, നാട്ടുകാർ മുഴുവനും എന്നെ കളിയാക്കുന്നു, നാട്ടുകാർ മുഴുവനും എന്നെ കുറ്റപ്പെടുത്തുന്നു, പരിഹസിക്കുന്നു, എനിക്ക് നാട്ടിലിറങ്ങി തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, എന്നെപ്പറ്റി ഇല്ലാത്തതെല്ലാം പറഞ്ഞു വരും. ഓക്കെ, ഒക്കെ ഞാൻ കേൾക്കുന്നു, ഒരു കുഴപ്പവുമില്ല. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇതേപ്പറ്റി നിന്റെ ഭാര്യയുടെ അഭിപ്രായം എന്താ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, she is ready to accept.
She's ready to accept എന്ന് പറഞ്ഞാൽ എന്നെ മനസ്സിലാക്കാനായിട്ട് അവൾക്ക് പറ്റും. That's enough. നിന്റെ കുടുംബത്തിൽ നിന്നെ മനസ്സിലാക്കാൻ നിന്റെ ജീവിത പങ്കാളിക്ക് പറ്റുന്നുണ്ടെങ്കിൽ that is equal to God is understanding. അപ്പം ദൈവത്തിൻ്റെ മുൻപിൽ ജീവിത പങ്കാളിയും നിങ്ങളും നിഷ്കളങ്കരായിട്ട് നിൽക്കുക. അതിന്മേൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അതിന് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം സൃഷ്ടികൾ എപ്പോഴും ലിമിറ്റഡ് ആയിട്ട് ഒരു വശം മാത്രം കണ്ട് വിധിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ സൃഷ്ടാവ് നിങ്ങളെ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കി വിധിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് സൃഷ്ടാവിൻ്റെ മുൻപിൽ നീതിപൂർവം വർത്തിക്കാനായിട്ട് പരിശ്രമിക്കുക. ജീവിത പങ്കാളികൾ തമ്പുരാന്റെ സന്നദ്ധിയിൽ എപ്പോഴും നീതിനിഷ്ഠരായി ആയിരിക്കാനായിട്ട് പ്രത്യേകം പരിശ്രമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ യൗസേപ്പിതാവിൻ്റെ ദിവസത്തിൽ പ്രത്യേകമായിട്ട് ഭർത്താക്കന്മാർക്ക് യൗസേപ്പിതാവ് പകർന്നു നൽകുന്നത്. ഒന്ന്, നീതിമാനായിരിക്കുക. രണ്ട്, അപമാനിതരാക്കാതിരിക്കുക. മൂന്ന്, ദൈവത്തോട് ആലോചിക്കുക. നാല്, സൃഷ്ടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സൃഷ്ടാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സൃഷ്ടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സൃഷ്ടാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിനുള്ള കൃപ ഇന്നത്തെ ഈ നാല് കൃപകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകുന്നതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഇന്നത്തെ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പിതാവേ, യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കു കാവലാകണേ. യൗസേപ്പ് പിതാവേ, യൗസേപ്പ് പിതാവേ, സഭയുടെ കാവലാകണേ.